ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്, അതായത് ചെകുത്താൻ എന്ന ചാനലിൻ്റെ ഉടമയും യൂട്യൂബറുമായ അജു അലക്സിനെ അറസ്റ്റ് ചെയ്തു പോലീസ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതായത് വയനാട് ദുരന്തത്തിൽ എത്തിയ മോഹൻലാലിനെയും സൈന്യത്തെയും അധിക്ഷേപിക്കുകയും ചെകുത്താൻ എന്ന ചാനലിൻ്റെ ഉടമയും അതുപോലെ തന്നെ യൂട്യൂബറുമായ അജു അലക്സിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്ന ഒരു വിവരമാണ് ഞാൻ നിങ്ങളെ അറിയിക്കുന്നത്. അതായത് ഇന്നു രാവിലെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ചാണ് കസ്റ്റഡിയിലെടുത്തത്. അതായത് മോഹൻലാൽ എന്ന നടനെ അധിക്ഷേപിക്കുകയും അതുപോലെ തന്നെ നടൻ്റെ ആരാധകരിൽ വിദ്വേഷം ഉണ്ടാക്കി ലഹളയുണ്ടാക്കുവാൻ ശ്രമിച്ചു എന്നതുമാണ് കേസ്. അതായത് അമ്മയുടെ പ്രസിഡന്റും അമ്മയുടെ ഭാരവാഹിയുമായ മോഹൻലാലിനെതിരെ അപകീർത്തിപ്പെടുത്തിയതിന് നടനും അമ്മയുടെ ജനറൽ സെക്രട്ടറിയുമായ സിദ്ദീഖാണ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. അതിനെതിരെയാണ് ഇന്ന് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. അതായത് ഇന്ന് രാവിലെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ചാണ് കസ്റ്റഡിയിലെടുത്തത്. അതായത് ഭാരതീയ നിയമസംഹിതയായ 192-ഉം അതുപോലെ തന്നെ 296B പ്രകാരവും കേരള പോലീസ് ആക്ട് 120O പ്രകാരവുമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതായത് FIR-ൽ പറയുന്നത് ഇങ്ങനെയാണ്: മോഹൻലാലിനെതിരെയുള്ള പരാമർശങ്ങളും പ്രത്യേകിച്ച് പട്ടാളത്തിനെതിരെ അധിക്ഷേപിക്കുകയും പ്രേക്ഷകർക്കിടയിൽ വിദ്വേഷം ഉണ്ടാക്കുകയും അതുവഴി ലഹള ഉണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടാക്കുകയും പിന്നെ അശ്ലീല പരാമർശം നടത്തുകയും ചെയ്തു എന്നതിനാണ് യൂട്യൂബറുമായ ചെകുത്താൻ എന്ന ചാനലിൻ്റെ ഉടമയുമായ അജു അലക്സിനെ ഇന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇതിന് എതിരെയാണ് അറസ്റ്റ് നടന്നിട്ടുള്ളത്. അതായത് അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തി ഷൂട്ടിംഗ് സാമഗ്രികൾ എല്ലാം പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കാരണം ഈ യൂട്യൂബ് ചാനലിന് വേണ്ടി എല്ലാ റെക്കോർഡുകളും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പോലീസിൻ്റെ അറസ്റ്റിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട് അജു അലക്സിൻ്റെ അമ്മ. അതായത് മകനെ അനുകൂലിച്ചാണ് അമ്മ രംഗത്ത് വന്നിരിക്കുന്നത്. അമ്മ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകാനാണ് എത്തിയിരിക്കുന്നത്. അതായത് അമ്മ പറയുന്നത്, ഒരാളുടെ അഭിപ്രായ സ്വാതന്ത്ര്യമല്ലേ, അത് പറയാൻ അവകാശമില്ലേ?
ഒരു കാര്യം കണ്ടതിൽ അവൻ പ്രതികരിച്ചു എന്നല്ലേ ഉള്ളൂ എന്നാണ് അമ്മ പറയുന്നത്. കൂടാതെ അവൻ ഒരു അറ്റാക്ക് രോഗിയാണ്, ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ ആളാണ്. അതുപോലെ തന്നെ അവനെ വിട്ടു നൽകണം. അതുപോലെ തന്നെ ഞാനും രോഗിയാണ്, എനിക്കും ഹൃദയപരമായ ഇതുണ്ട്, മകനില്ലെങ്കിൽ ഞാനില്ല എന്നൊക്കെയാണ് അമ്മ പറഞ്ഞ് പരാതി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് അവനെ വിട്ടുതരണമെന്നാണ് മകനെ വിട്ടുതരണമെന്ന് അമ്മ പറഞ്ഞിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, അദ്ദേഹം ചെയ്തത് തെറ്റ് തന്നെയാണ്. തെറ്റ് എന്ന് പറഞ്ഞാൽ പറയാൻ കഴിയില്ല, 100% തെറ്റ് തന്നെയാണ്. കാരണം ഒരാളെക്കുറിച്ച് അനാവശ്യമായി സംസാരിക്കുകയും അതുപോലെ തന്നെ മറ്റൊരു വ്യക്തിയെ അവഹേളിക്കുകയും ചെയ്യുന്ന രീതിയിൽ ഉള്ള പരാമർശങ്ങൾ ഒരിക്കലും അനുവദിക്കാൻ പാടില്ല. ഇത് എല്ലാവർക്കും ഒരു പാഠം തന്നെയാവട്ടെ. പ്രത്യേകിച്ച് മോഹൻലാൽ എന്ന ഒരു നടനെക്കുറിച്ച് അങ്ങനെ പറയുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അദ്ദേഹം ഒരു സാധാരണ സിനിമാ നടനായിട്ടല്ല അവിടെ ദുരന്ത മേഖല പ്രദേശത്ത് എത്തിയത്. അദ്ദേഹം ഒരു ആർമിയുടെ ഭാഗമായിട്ടാണ്, അതായത് ഇൻഫൻട്രി ബറ്റാലിയനിൻ്റെ ഒരു ഭാഗമായി അദ്ദേഹം ലെഫ്റ്റനൻറ്റ് കേണൽ പദവി ലഭിച്ച ഒരാളാണ്. അത്തരത്തിലുള്ള ഒരാളെക്കുറിച്ച് പറയുമ്പോൾ അതുപോലെ തന്നെ സൈന്യത്തെ അധിക്ഷേപിച്ച മാതിരി തന്നെയാണ്. നമ്മൾ സുരക്ഷിതരായിരിക്കുന്നത് അത്ര രാവും പകലും കാവൽ നിൽക്കുന്ന സൈന്യം നമ്മുടെ രാജ്യം കാക്കുന്നത് കൊണ്ടാണെന്ന് നമ്മൾ വളരെയധികം മനസ്സിലാക്കണം. അത് ഒരു വീഡിയോ ചാനലിൽ കൂടെ വീട്ടിലിരുന്ന് മൊബൈലിൽ കൂടെ വിളിച്ചു പറയുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മളുടെ പ്രൊട്ടക്ഷൻ, നമ്മുടെ എല്ലാ രാജ്യത്തിൻ്റെ കാവൽക്കാരാണ് അവർ. അത്തരത്തിലുള്ള സൈന്യത്തെ ഇത്തരത്തിൽ അവഹേളിക്കുന്ന ആളുകൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ തന്നെ നൽകേണ്ടതാണ്. കാരണം അവരെ നമ്മൾ വളരെയധികം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. കൂടാതെ മോഹൻലാൽ എന്ന വ്യക്തി അവിടെ എത്തിയിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ വിശ്വശാന്തി ഫൗണ്ടേഷൻ്റെ ചാരിറ്റി ട്രസ്റ്റിൻ്റെ ഒരു സഹായം നൽകാൻ വേണ്ടിയാണ്. അദ്ദേഹം 3 കോടി രൂപയാണ് വിശ്വശാന്തി ട്രസ്റ്റിൻ്റെ, അദ്ദേഹം ട്രസ്റ്റിൻ്റെ ആളാണ് വിശ്വശാന്തി. അദ്ദേഹവും മേജർ രവിയും അടങ്ങുന്ന ഒരു ടീമാണ് ആ ട്രസ്റ്റ് നടത്തുന്നത്. അതിൻ്റെ ഭാഗമായി അദ്ദേഹം 3 കോടി രൂപയാണ് തൽക്കാലം ദുരിതം ബാധിച്ച ആളുകൾക്ക് സഹായമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് തൽക്കാലം ഒരു സഹായമാണ്, ഇനി ആവശ്യമെങ്കിൽ ഇനിയും നൽകാമെന്ന് അറിയിച്ചിട്ടുണ്ട്. കൂടാതെ അയാൾ സ്വന്തമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് 25 ലക്ഷം രൂപ നൽകിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരു ആളെ ഇങ്ങനെ ഒരു പരാമർശം നടക്കുന്ന കാര്യം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. വളരെ മോശമായ ഒരു കാര്യം തന്നെയാണ് അദ്ദേഹം അജു അലക്സ് ചെയ്തിരിക്കുന്നത്. കാരണം ഇത്തരത്തിൽ സഹായങ്ങളും അതുപോലെ തന്നെ ഇത് അദ്ദേഹത്തിന്റെ ട്രസ്റ്റിന്റെ പേരിലും സ്വന്തമായും അദ്ദേഹം സഹായം ചെയ്ത ഒരു വ്യക്തിയെ, അതും സൈന്യത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു ആളെ, അതുപോലെ തന്നെ സൈന്യത്തെ തന്നെ ഇത്തരത്തിൽ അവഹേളിക്കുന്ന ഒരാളെ ഒരിക്കലും ജനങ്ങൾ അംഗീകരിക്കാൻ തന്നെ ജനങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം അത്രയേറെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ട ഒരാളെക്കുറിച്ച് ഇത്തരത്തിലുള്ള ഒരു വൃത്തികേട് ഉപയോഗിച്ച്, അശ്ലീല ചുവയുള്ള ഭാഷ ഉപയോഗിച്ചാണ് അദ്ദേഹം അപകീർത്തിപ്പെടുത്തിയിരിക്കുന്നത്. അത് വളരെ മോശമായ ഒരു സംഭവം തന്നെയാണ്. കാരണം നമ്മുടെ പട്ടാളം എന്ന് പറഞ്ഞാൽ അത്രയേറെ കഷ്ടപ്പെട്ട്, അതുപോലെ തന്നെ ദുരന്തം നടന്ന ഉടനെ തന്നെ അവിടെ എത്തി രാപ്പകലില്ലാതെ ദിവസങ്ങളോളം ഊണും ഉറക്കവും ഇല്ലാതെ ചെറിയ ഭക്ഷണങ്ങൾ കഴിച്ച് എത്രയോ ആയിരക്കണക്കിന് ആളുകളെ രക്ഷപ്പെടുത്തിയത് അവരുടെ ജീവൻ പോലും നോക്കാതെയാണെന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അത്തരത്തിലുള്ള ഒരാളെ വീട്ടിലിരുന്ന് മൊബൈൽ മുഖാന്തിരം രണ്ട് വാക്ക് പറഞ്ഞിട്ട് അവഹേളിക്കുക എന്ന് പറഞ്ഞാൽ ശക്തമായ നിയമ നടപടികൾ തന്നെ എടുക്കണമെന്നാണ് എന്റെ അഭിപ്രായം. കാരണം എന്റെ അഭിപ്രായം തന്നെയാവും ജനങ്ങളുടെ അഭിപ്രായം. കാരണം അത്രയേറെ മോശമായ വാക്കുകളാണ് അയാൾ പറഞ്ഞത്. കാരണം അയാൾ വീട്ടിലിരുന്ന് അതുപോലെ ഈ ഒരു മൊബൈലിൽ ഉപയോഗിച്ച്, ഒരു കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ആളുകൾ എന്തും പറയാമെന്നുള്ള ഒരു രീതി മാറണം. ഇത് ഈ അദ്ദേഹത്തിന്റെ ഈ അറസ്റ്റോടുകൂടി അങ്ങനെ ഒരു രീതി മാറണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഒരിക്കലും ഇനി ഒരാൾക്കും ഇങ്ങനെ സമൂഹ മാധ്യമത്തിൽ, സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരാളെ അവഹേളിക്കുകയും അപകീർത്തിപ്പെടുത്തുകയും ചെയ്യാൻ അനുവദിക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയുന്നത്. നമ്മുടെ നിയമത്തോട് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതിന് കടുത്ത നിയമപരമായ ശിക്ഷ തന്നെ കൊടുക്കണം. ഒരു വ്യക്തി, ഏതൊരു വ്യക്തിയായാലും ഒരാൾക്ക് മറ്റുള്ള ഒരാളെ അവഹേളിക്കാനോ അപകീർത്തിപ്പെടുത്താനോ അവകാശം ഇല്ല. അതിന് നിയമം അനുവദിക്കുന്നില്ല എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം. ഇത്തരത്തിലുള്ള ഒരു അനാവശ്യ അവഹേളനവും അതുപോലെ തന്നെ അപകീർത്തിപ്പെടുത്തലും എല്ലാ ആളുകൾക്കും ഒരു പാഠമാവട്ടെ എന്ന് തന്നെ ഞാൻ പറയുന്നു. എന്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. വീണ്ടും പുതുപുത്തൻ വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്.